ഓ, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങുന്നത് മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇൻഫ്ലേഷൻ കൺസേൺ ഭയങ്കരമായ രീതിയിലേക്കാണ്. ഈ മാസം മാത്രം സ്വർണ്ണവില 6 ശതമാനവും ഈ ആഴ്ച 1 ശതമാനവും. ഇത് ഗോൾഡ് 3000 ഡോളറിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ് ഉള്ളത് എന്നുള്ളതും ഒരു വലിയ രീതിയിൽ എക്കണോമിക് ഇൻസ്റ്റെബിലിറ്റി ഉണ്ട്. എല്ലാവരും ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യയിലടക്കം സെൻട്രൽ ബാങ്കുകൾ, ലോകം മൊത്തം സെൻട്രൽ ബാങ്കുകൾ വലിയ രീതിയിൽ വാങ്ങുകയാണ്. US PCE ഇപ്പോൾ വരാനിരിക്കുക. അതിന് മുമ്പ് തന്നെ സ്വർണ്ണവില കുറച്ച് മുമ്പ് തന്നെ ആയിട്ടുണ്ട് ഉയർന്നിട്ടുണ്ട്. വലിയ രീതിയിലുള്ള താരിഫ് അൺസർട്ടനിറ്റി ഉണ്ട്. ഇന്നലെ GDP വളരെ മോശം രീതിയിലാണ് വന്നത്. ഈൽഡ് ഉയർന്നിട്ടുണ്ടൊക്കെ ശരി തന്നെ, പക്ഷേ ഗ്രോത്ത് ഭയങ്കര മോശം. ഒരു സ്റ്റാഗ്ഫ്ലേഷൻ, ഹൈ ഇൻഫ്ലേഷനും ലോ ഗ്രോത്തും എന്നുള്ളൊരവസ്ഥ അറിയാലോ. അതിൻ്റെ ഡെഫിനിഷൻ, റിസഷൻ്റെ ഡെഫിനിഷനാണ് രണ്ട് ക്വാർട്ടറിൻ്റെ തുടർച്ചയായിട്ട് വരിക. അത് മുമ്പേ വന്നതാണ്, നമ്മൾ ഇത് എന്നോ ഫോർകാസ്റ്റ് ചെയ്തതാണ്. കഴിഞ്ഞ മാസം, കഴിഞ്ഞ വർഷം ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് തന്നെ അതിൻ്റെ കാറ്റ് വരുമെന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ മുമ്പ് തന്നെ. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, പിറകെ പിറകെ റിസഷൻ വന്നുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. എന്തായാലും ഇന്ന് US PCE വരുമ്പോൾ അത് നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും മോശപ്പെട്ട ഒരു ഇൻഫ്ലേഷൻ റിപ്പോർട്ടാണെങ്കിൽ, I mean ഒരു higher consumer price index data അല്ല, പേഴ്സണൽ കൺസംപ്ഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ വരികയാണെങ്കിൽ, കാരണം ഇപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അവിടുന്ന് വരുന്ന കണക്കും അതേപോലെ തന്നെ ഇൻഫ്ലേഷൻ്റെ കണക്കും നോക്കിയിട്ടായിരിക്കും ഇനി അടുത്ത റേറ്റ് കട്ടിൻ്റെ കാര്യം തീരുമാനിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് വലിയൊരു ഫാക്ടറാണ് ഇന്നത്തെ ഡാറ്റ. അപ്പോൾ എന്തായാലും ഡാറ്റയ്ക്ക് മുമ്പ് തന്നെ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. മാത്രമല്ല ബജറ്റ് ഇന്ത്യയിൽ അറിയാലോ, എല്ലാവരും വെയിറ്റ് ഇരിക്കുകയാണ് നിർമ്മലാ സീതാരാമൻ എന്ത് നാളെ പറയും എന്നുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കുറേ ആൾക്കാർ, ഞാനുണ്ടോ എനിക്കറിയത്തില്ല, ഒരുപാട് പേരുകൾ, ഞാനടക്കം ചിലപ്പോൾ അറിയാലോ, എല്ലാവരും വണ്ടി റെഡിയാക്കുന്ന ഒരു പ്രത്യേക അവസ്ഥ കൂടിയുണ്ട്. കാരണം ആ ഒരു എന്തായിരിക്കും തീരുമാനം എടുക്കുക എന്നുള്ളതിൻ്റെ rate, I mean import duty കുറക്കോ കൂട്ടോ എന്നുള്ളതും അതോ അൺചേഞ്ച് ആക്കോ എന്നുള്ളതും, അപ്പോൾ അതിൻ്റെ വെയിറ്റിങ്ങും ഉണ്ട്. അപ്പോൾ എല്ലാ ഇതിലും ഒരു വലിയ രീതിയിലുള്ള പുഷാണ് ഗോൾഡിനെ സംബന്ധിച്ചിട്ടുള്ളത്. ഗോൾഡ് ഇപ്പോൾ തന്നെ ഉയർന്നിട്ടുണ്ട്. ഗോൾഡ് ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാലോ, 61,840 ആണ്. നാളെ ഒരു 120 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. പക്ഷേ അതൊന്നുമല്ല, US personal consumption expenditure data വരുന്നതോടുകൂടി സ്വർണ്ണവില വീണ്ടും ഉയരാനുള്ള എല്ലാവിധ സാധ്യതകളാണ് ഉണ്ടാവുക ഈ ആഴ്ചയും അടുത്ത ആഴ്ചയൊക്കെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം, I mean ഈ എന്ത് ഇൻഫ്ലേഷൻ കൺസേൺ, ഇൻഫ്ലേഷൻ എത്ര, കാരണം ടാക്സ് താരിഫ് മൊത്തം കൂട്ടുകയാണ്. അപ്പോൾ എന്തായാലും എന്താ ഇൻഫ്ലേഷൻ കൺസേൺ തന്നെ ഉണ്ടാവും, ഇൻഫ്ലേഷൻ കൂടും. അത് ഇനിയിപ്പോൾ ഇന്ത്യയിലും ഇപ്പോൾ എല്ലാത്തിനും കൂട്ടിയിട്ടുണ്ട്, ഇനിയിപ്പോൾ അമേരിക്കയിലായാലും ഒക്കെ ലോകത്ത് മൊത്തം നടക്കുന്നതാണ്. കാരണം ബാങ്കുകൾക്ക് അല്ലെങ്കിൽ നിലനിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ അവർ തകർന്ന് തരിപ്പണമായിട്ട് പോകും. അതോടുകൂടി ആ രാജ്യങ്ങളുടെ അവസ്ഥ തന്നെ, എക്കണോമി തന്നെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ പിന്നെ ജനങ്ങളുടെ അടുത്ത് പൈസ വാങ്ങുക എന്നുള്ള വഴിയേ ഉള്ളൂ. അപ്പോൾ റിയൽ മണിയായ ഗോൾഡ് ഉയർന്നുകൊണ്ടേയിരിക്കും, കറൻസിൻ്റെ വാല്യൂ കുറഞ്ഞിരിക്കും. കാരണം അത് കൂടുതൽ എന്താക്കേണ്ടി വരും, കുറേ പ്രിൻറ്റ് ചെയ്താണ് ജനങ്ങൾക്ക് തന്നെ കൊടുക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയാണ് ഉണ്ടാവുക. ഓക്കെ.